സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. സംസ്ഥാന കോൺഗ്രസിനകത്ത് നേതൃമാറ്റത്തിൻ്റെയും പുനഃസംഘടനയുടെയും സൂചനകൾ പുറത്തു വരുന്ന ഘട്ടമാണ്. എന്നുവെച്ചാൽ ഹൈക്കമാൻഡോ അല്ലെങ്കിൽ ദേശീയ നേതൃത്വമോ സംസ്ഥാനത്തൊരു പുനഃസംഘടന ആവശ്യമുണ്ട് എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു പുനഃസംഘടനയ്ക്ക് വേണ്ടിയുള്ള കരുനീക്കങ്ങൾ സംസ്ഥാന കോൺഗ്രസിനകത്ത് എവിടെയൊക്കെയോ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ ഉയരുന്നു. അങ്ങനെ സംശയങ്ങൾ ഉയരുമ്പോഴത്തേക്കും കെ സുധാകരൻ തൻ്റെ ഇരിപ്പിടം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ഒരു സൈഡിൽ നടത്തുന്നത് കാണുന്നു. ഇപ്പോൾ അതേസമയം ചെന്നിത്തല വീണ്ടും കരുത്തനായി കോൺഗ്രസിനകത്ത് മാറുന്നൊരു സ്ഥിതി കൂടെ കാണുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം NSSും ഒപ്പം സുകുമാരൻ നായരും ദീർഘകാലമായുള്ളവരുടെ പിണക്കമൊക്കെ, ചെന്നിത്തലയോടുള്ള പിണക്കമൊക്കെ മാറ്റി മന്നം ജയന്തിക്ക് ക്ഷണിക്കുന്നു, പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നു. ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നു മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ ചെന്നിത്തലയാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില അനിഷ്ടം VD സതീശനുമായിട്ടുണ്ട്, അത് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. ആ നിലക്ക് ചെന്നിത്തല കുറെ കൂടി കോൺഗ്രസിനകത്ത് കരുത്തനാകുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരുന്ന ഘട്ടത്തിൽ നമ്മൾ ആ വിഷയം ആദ്യം സംസാരിക്കുകയാണ്. വേണുട്ട, എന്താണ് ചെന്നിത്തലക്ക് ഇങ്ങനെ, ചെന്നിത്തലക്ക് പല റോളുകൾ കൊടുത്തിരുന്നു. ഇപ്പോൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരെ കൊടുത്തിരുന്നു, അവിടെ ഒന്നും കാര്യമായൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അപ്പോഴും ചെന്നിത്തല പറയുന്നുണ്ട് സംസ്ഥാന രാഷ്ട്രീയമാണ് തൻ്റെ വേദിയെന്ന്. അപ്പോൾ ചെന്നിത്തലയ്ക്ക് ഇങ്ങനെ കുറെ കൂടി തൻ്റെ പഴയതൊക്കെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റിയൊരു ഘട്ടമാണോ ഇത്? അങ്ങനെ ഒരു കളം അദ്ദേഹത്തിന് ഇപ്പോൾ കോൺഗ്രസിനകത്തുണ്ടോ?
ramesh chennithala വളരെ വിഷമത്തോടെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അത് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചും അത്ഭുതകരമായിരുന്നു. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അറിയാതെയാണ് ഈ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് മാറേണ്ട സാഹചര്യം വന്നത്. രമേശ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, തന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ താനത് ആ സ്ഥാനത്ത് തുടരാൻ നിൽക്കില്ലായിരുന്നു, മാറുമായിരുന്നു എന്ന്. അങ്ങനെ ഒരു മുറിവേറ്റ മനസ്സുമായാണ് ചെന്നിത്തല ആ പദവിയിൽ നിന്ന് മാറുന്നത്. അതിനുശേഷം പിന്നെ സുഖകരമായിരുന്നില്ല ചെന്നിത്തലയുടെ പാർലമെൻ്ററി രംഗത്തെ പ്രവർത്തനം. ഇരിപ്പിടം മാറുന്നു, പുറകിലേക്ക് പോകേണ്ടി വരുന്നു, vd satheesan മുന്നിലേക്ക് വരുന്നു, അതൊക്കെ നാം കണ്ടതാണ്. പക്ഷെ പിന്നീട് ഈ പറയുന്ന പാർലമെൻ്ററി രംഗത്ത് സതീശൻ വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും പാർട്ടിയെ കൂടെ പിടിക്കുക, അതിനനുസരിച്ചുള്ള കരുനീക്കങ്ങളിലേക്ക് സതീശൻ കടക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് അതുവരെ ഇല്ലാതിരുന്ന ഒരു പ്രസക്തി രമേശ് ചെന്നിത്തലയ്ക്ക് വരുന്നത്. അപ്പോൾ ആ പ്രസക്തി മുന്നിൽ കണ്ടുകൊണ്ട് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ആ അനുകൂല സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാം എന്ന സാധ്യതകൾ ആലോചിക്കുന്നു. ഇപ്പോൾ നേരത്തെ ഒരിക്കൽ ഈ NSSുമായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ടായിട്ടുള്ളതാണ് രമേശും സുകുമാരൻ നായരുമായി. പ്രത്യക്ഷത്തിലുള്ള തർക്കമല്ല, അങ്ങനെ ആരെയും പിണക്കുന്ന സ്വഭാവക്കാരനല്ല രമേശ് ചെന്നിത്തല.
പക്ഷേ ആ കാര്യത്തിലൊരു അസംതൃപ്തി രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നായരായി ബ്രാൻഡ് ചെയ്യുന്നു രമേശ് ചെന്നിത്തലയെ എന്ന് പറഞ്ഞാണ് ആ വിവാദത്തിൽ ചെന്നിത്തല വിഷമത്തോടെ പ്രതികരിച്ചത്. താക്കോൽ സ്ഥാനത്തേക്ക് ഒരാളെ വേണമെന്ന് സുകുമാരൻ നായർ 2013 പറയുന്നു. 2 ദിവസത്തിനകം രമേശ് ചെന്നിത്തല അതിന് മറുപടി നൽകുകയാണ്. എൻ്റെ സെക്കുലർ ക്രെഡൻഷ്യൽസിനെ ആരും അങ്ങനെ ചോദ്യം ചെയ്യരുത്, അതുകൊണ്ട് സുകുമാരൻ നായർ പറഞ്ഞ പ്രസംഗത്തിലേക്ക് എൻ്റെ പേര് വലിച്ചിഴക്കരുത്, എൻ്റെ സെക്കുലർ ക്രെഡൻഷ്യൽസിലെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളൊരു നീക്കം, ഒരു ഗൂഢനീക്കം നടക്കുന്നു. അന്ന് രമേശ് ചെന്നിത്തല മുനവെച്ച് സംസാരിച്ചതിൽ ഉമ്മൻചാണ്ടിയും ഉൾപ്പെടുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല രമേശ് ചെന്നിത്തലയെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരാൻ. പക്ഷെ പിന്നീട് ഈ പറയുന്ന NSSൻ്റെയൊക്കെ താല്പര്യാർത്ഥം അതെല്ലാം നടക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ഘട്ടത്തിന് ശേഷം രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന NSS നേതൃത്വവുമായുള്ള ഈ മഞ്ഞുരുക്കം അത് നടക്കുന്നു. അന്നത്തെയും ഇന്നത്തെയും ഈ രണ്ട് സംഭവങ്ങളെ രണ്ട് തരത്തിൽ കാണണമെന്നാണ് ഞാൻ പറയുക. അന്ന് NSS നേരിട്ട് രമേശ് ചെന്നിത്തലയെ വേണം ഞങ്ങളുടെ ഒരു പ്രാതിനിധ്യം എന്ന നിലയിൽ എന്നവതരിപ്പിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ മതേതര വ്യക്തിത്വത്തെ അത് സംശയനിഴലിലാക്കുമായിരുന്നു. എന്നാൽ ഇന്ന് NSS സമാനമായൊരു നിലപാടെടുത്താൽ രമേശ് ചെന്നിത്തല അങ്ങനെ സംശയനിഴലിലാകില്ല. അത് രമേശിനും ഉറപ്പുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്തവണത്തെ രമേശിൻ്റെ പ്രതികരണം അന്ന് നാം കണ്ട വിധത്തിൽ ആകാതിരുന്നത്. ആരുമായും അങ്ങനെ ദീർഘകാലം കലഹിച്ചിരുന്നുകൂടല്ലോ, ഞാൻ എല്ലാവരെയും ഉൾക്കൊണ്ടും എല്ലാവർക്കൊപ്പവും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് എന്നൊരു ചെറു പുഞ്ചിരിയോടെയാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. എന്തുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് അന്ന് അപകടകരമായി തോന്നിയൊരു കാര്യം ഇന്ന് അങ്ങനെയല്ല എന്ന് തോന്നുന്നു? ആ ഘട്ടമാണ് നാം പരിശോധിക്കേണ്ടത്. 2013 BJP ഒരു പ്രധാനപ്പെട്ട ഇലക്ട്രൽ ഫോഴ്സ് അല്ല കേരളത്തിൽ. കേരളത്തിൽ ശക്തമായി ഈ പറയുന്ന UDF LDF എന്ന് പറയുന്ന രാഷ്ട്രീയ രണ്ട് കക്ഷികൾ, ആ ബൈപ്പോളാർ തന്നെയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം ആ ഘട്ടത്തിൽ, അങ്ങനെ തന്നെയായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ 2024 കഴിയുന്നു, 2026 അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വരുമ്പോൾ അങ്ങനെയല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം. BJP ഒരു പ്രധാനപ്പെട്ട ഘടകമായി തന്നെ പ്രവർത്തിക്കുന്നു. എവിടെ വേണമെങ്കിലും അട്ടിമറി സാധ്യത ഉണ്ടാകാം എന്നൊരു പ്രതീതി വരുന്നു. നിരവധി മണ്ഡലങ്ങളിൽ അവർ ഈ പറയുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 11ഓളം മണ്ഡലങ്ങളിലാണെന്ന് തോന്നുന്നു, പിഴവുണ്ടെങ്കിൽ തിരുത്തണം, അവർ ഒന്നാം സ്ഥാനത്ത് വരുന്നു.
ലീഡ് ചെയ്യുന്നു.
9ഓളം സ്ഥലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വരുന്നു. അതിൽ തന്നെ ചിലയിടങ്ങളിൽ CPM മൂന്നാം സ്ഥാനത്ത് പോകുന്ന അവസ്ഥ വരുന്നു. അങ്ങനെ തന്നെ ആകണമെന്നില്ല നിയമസഭയിലെ കണക്കുകൂട്ടലുകൾ. പക്ഷേ അവർ ഇതിനകത്തൊരു പ്ലെയറായി വരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ അന്ന് ഈ പറയുന്ന NSS, SNDP ഇവയൊക്കെ സാമുദായിക ഘടകങ്ങളാണ്. അവരുമായി അവരെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ ഇടപഴകുന്നവരുടെ മതേതരത്വം ചോദ്യം ചെയ്യപ്പെടാം. അങ്ങനെ ഒരു CPM narrative, CPM ആഖ്യാനത്തിന് അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ ആഖ്യാനത്തിന് നല്ല ശക്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. NSSനെയും SNDPയെയും ക്രൈസ്തവ സഭകളെയും ഒക്കെ റാഞ്ചാൻ BJP നിൽക്കുന്നു. BJPയിൽ നിന്ന് ഈ പറയുന്ന സാമുദായിക വിഭാഗങ്ങളെ രാഷ്ട്രീയമായി മറ്റൊരു നിലപാട് എടുക്കുന്നതിന് ആർക്കെങ്കിലും പ്രേരിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവരെ സ്വാധീനിച്ചുകൊണ്ട് BJP പാളയത്തിലേക്ക് ഇവരൊന്നും പോകാതിരിക്കാനുള്ള ഒരു ശക്തിയായി, ഒരു നേതൃശക്തിയായി ഒരാൾക്ക് വരാൻ കഴിയുമെങ്കിൽ പിന്നെ നാം 2013 കണ്ട കണ്ണോടെ ആകരുത് NSSനെയും SNDPയെയും സഭകളെയും ഒന്നും കാണേണ്ടത്. BJPയുടെ പാളയത്തിലേക്ക് അവരെ പോകാൻ തടയുന്ന ഒരു ശക്തിയായി വേണം ഇവരെയൊക്കെ സ്വീകരിക്കാൻ, ഇവരുമായൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന് കഴിയുമെങ്കിൽ ആ നേതാവിനെ നാം കാണേണ്ടത്. ഇപ്പോൾ മുൻപൊരിക്കൽ കരുണാകരൻ ഈ സാമുദായിക വിഭാഗങ്ങളുമായെല്ലാം നല്ല സൗഹാർദ്ദത്തിലായിരുന്നു. അതിൻ്റെ കാരണം കരുണാകരൻ്റെ രാഷ്ട്രീയം ഊന്നി നിന്നത് മാർക്സിസ്റ്റ് വിരുദ്ധതയിലാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയത്തിന്, കോൺഗ്രസ് രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. BJPയും ശക്തമായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്. ഇപ്പോൾ ഈ സതീശൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഒരു പ്രശ്നം അത് അടിയുറച്ച മാർക്സിസ്റ്റ് വിരുദ്ധതയിൽ മാത്രം ഊന്നി നിൽക്കുന്നു എന്നതാണ്. മാത്രവുമല്ല സതീശന് NSSുമായും SNDPയുമായും ഒന്നും നല്ല ബന്ധവുമല്ല. രണ്ട് വോട്ടിന് വേണ്ടി സമുദായ നേതാക്കന്മാരുടെ തിണ്ടം തിരങ്ങാൻ എന്നെ കിട്ടില്ല എന്ന് സതീശൻ പറഞ്ഞത് ഏറ്റവും ശക്തമായി ചൊടിപ്പിച്ചത് NSSനെ തന്നെയായിരുന്നു. NSSുമായി KC വേണുഗോപാലിന് നല്ല ബന്ധമാണ്, പക്ഷേ KC വേണുഗോപാലിന് വെള്ളാപ്പള്ളിയുമായി നല്ല ബന്ധമല്ല. അങ്ങനെ വരുമ്പോൾ ഇവരുമായി എല്ലാം നല്ല ബന്ധമുള്ള ഒരു നേതാവാര്? അതിൽ നിലവിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ഉള്ള ഉത്തരമാണ് ramesh chennithala. മാത്രവുമല്ല ഇപ്പോൾ ഈ പറയുന്ന അന്ന് ഈ പറയുന്ന NSSൻ്റെ പ്രീതി വാങ്ങിയാൽ, SNDPയുടെ പ്രീതി വാങ്ങിയാൽ, ക്രിസ്തീയ സഭകളുടെ പ്രീതി വാങ്ങിയാൽ, ഒരു കോൺഗ്രസ് നേതാവ് അത് വാങ്ങിയാൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് എന്ന് പറയുന്നത് ഇയാളൊരു സോഫ്റ്റ് ഹിന്ദുവാണ് എന്നതാണ്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയാണ് കോൺഗ്രസും CPM നേതൃത്വം കൊടുക്കുന്ന രണ്ട് എതിർമുന്നണികളുടെ രാഷ്ട്രീയമാണ് അവിടെ നിലനിന്നിരുന്നത്. BJP കൂടെ വന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഈ സാമുദായിക വിഭാഗങ്ങളുടെ വിശ്വാസമാർജിക്കാൻ CPM ശ്രമിക്കുകയാണ്. കാരണം ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഈ പറയുന്ന പിന്തുണ അവർക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള CPMൻ്റെ രാഷ്ട്രീയത്തിന് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അവരിപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് ഭൂരിപക്ഷ ഹിന്ദു വോട്ടിൽ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അനിഷേധ്യമായ രണ്ട് പ്രബല ഭൂരിപക്ഷ സമുദായത്തിലെ സംഘടനകളാണ് NSSും SNDPയും. അവരുമായി നല്ല ബന്ധമുണ്ടാക്കേണ്ട അവസ്ഥ അറിഞ്ഞോ അറിയാതെയോ ഇപ്പോൾ CPM അത്തരമൊരു നിലപാടെടുക്കാൻ നിർബന്ധിതമായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ 2013 ഈ പറയുന്ന സോഫ്റ്റ് ഹിന്ദു നിലപാടിലേക്ക് ramesh chennithala പോകുന്നു എന്ന് ആക്ഷേപിക്കാൻ കഴിയുന്നത് പോലെ ഇപ്പോൾ NSSനെയോ SNDPയോ പിണക്കാൻ CPMന് കഴിയില്ല. കാരണം അവരുടെ മുന്നോട്ട് പോക്കിന് ഇപ്പോൾ ഈ പറയുന്ന മലബാറിൽ അടക്കമുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ പിന്തുണയല്ല CPM പ്രതീക്ഷിക്കുന്നത്, ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് പ്രബല സമുദായ നേതൃത്വത്തെയും അവർക്ക് ശത്രുവാക്കി കാണാൻ കഴിയില്ല. ആ വിഭാഗവുമായി ഏതെങ്കിലും ഒരു നേതാവ് അടുക്കുന്നുവെങ്കിൽ അത് സോഫ്റ്റ് ഹിന്ദുത്വമാണ് എന്ന് പറയാനും കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഒരേ സമയം BJPയെയും CPM-നെയും തടയുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിൻ്റെ സാധ്യതയായി ഈ പറയുന്ന രമേശ് ചെന്നിത്തലയുടെ നീക്കം വരുന്നു. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര ആത്മവിശ്വാസത്തോടെ 2013 ഭയമില്ലാതെ ഈ രണ്ട് സമുദായങ്ങളുമായും നല്ല സൗഹാർദ്ദമുണ്ടാക്കാൻ പ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ തുടർന്നും അത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് വിശ്വാസം നൽകുന്നത്.
അജിംസ്, ചെന്നിത്തലയുടെ മോഹം മുഖ്യമന്ത്രി കസേര തന്നെയായിരിക്കണം. അപ്പോൾ സതീശൻ ഒരു പക്ഷേ കഴിഞ്ഞ 2 ഉപതെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനാണെങ്കിൽ മികച്ച പെർഫോമൻസ്, ആ നിലക്ക് ഒരു നല്ല വോൾട്ടേജിൽ ഈ സതീശനും സുധാകരനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് ചെന്നിത്തലയുടെ പ്രസക്തി എന്താണ്? അദ്ദേഹം ഈ കരുനീക്കങ്ങളൊക്കെ നടത്തിയതുകൊണ്ടൊരു ഗുണം പാർട്ടിക്കകത്തുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഈ MV Govindan master കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത് CPM കോൺഗ്രസിനകത്ത് 5 മുഖ്യമന്ത്രി സ്ഥാനമോഹികളുണ്ട് എന്ന് പറഞ്ഞത്. നമ്മളൊരു 20 വർഷം മുമ്പുള്ള കോൺഗ്രസിനെ കുറിച്ചാണെങ്കിൽ അതൊരു വാർത്തയോ ഒരു പ്രസ്താവനയോ പോലുമല്ല. അല്ല, ഒന്നിലധികം മുഖ്യമന്ത്രി സ്ഥാനമോഹികൾ കോൺഗ്രസിനകത്തുണ്ടാവുക സ്വാഭാവികമാണ്. അവർക്കൊരിക്കലും ഒരു സ്ഥാനാർത്ഥിയെ പോലും അവസാന നിമിഷം അല്ലാതെ പ്രഖ്യാപിക്കാൻ കഴിയാത്തൊരു പാർട്ടിയാണത്. പക്ഷെ അത്തരം പ്രിവിലേജസ് ഇപ്പോഴത്തെ കോൺഗ്രസിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗ്രൂപ്പിസത്തിൻ്റെ പ്രിവിലേജ് പോലുമില്ല. അപ്പോൾ ഗ്രൂപ്പിസം കോൺഗ്രസിനെ സംബന്ധിച്ച് ശക്തിയാണെന്ന് പറയുമ്പോൾ ഇന്ന് ഗ്രൂപ്പില്ലല്ലോ. ഗ്രൂപ്പുണ്ടെന്നൊക്കെ മാധ്യമങ്ങളോ കോൺഗ്രസിൻ്റെ എതിരാളികളോ പറയുന്നതാണ്. അവിടെ KC Venugopal ഗ്രൂപ്പുണ്ട്, സതീശൻ ഗ്രൂപ്പുണ്ട്, സുധാകരൻ ഗ്രൂപ്പുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പൊന്നും നിലവിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രിവിലേജ് തങ്ങൾക്കില്ല എന്നുള്ള ബോധ്യം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കുണ്ടായിട്ടുണ്ട്. അതിനി ഗ്രൂപ്പൊന്നും നടക്കില്ല എന്നുള്ള ബോധ്യമുണ്ട്. അതുപോലെ ഈ 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മോഹികളെന്ന് പറയുന്നത് തന്നെ സതീശൻ, ചെന്നിത്തല, KC Venugopal അങ്ങനെയുള്ളവരെ പരസ്പരം ഭിന്നിപ്പിക്കുക, അവിടെ ഭിന്നതയുണ്ടെന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ആരോപണമാണ്. യഥാർത്ഥത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ അവർക്കൊരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല. UDF അധികാരത്തിൽ വരില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ കണക്കുകൾ വെച്ച് എനിക്ക് തെളിയിക്കാൻ കഴിയും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ 2001 140-ൽ 100 സീറ്റും നേടി വിജയിച്ച UDFന് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലും ഒരു പെർഫോമൻസും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
നല്ല പെർഫോമൻസ്,
ഈ 20 വർഷത്തിനിടെ ഉണ്ടായ മാറ്റം, അല്ലെങ്കിൽ 23 വർഷത്തിനിടെ മാറ്റം എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയം മാറി. ഒന്ന് ഓക്കെ, ആ 23 വർഷത്തിനുണ്ടായ മാറ്റം ഒന്ന്, കരുണാകരൻ എന്ന് പറയുന്ന ഒരു മഹാമേരു കോൺഗ്രസ് വിട്ടു. കരുണാകരൻ മാത്രമല്ല പുറത്തുപോയത്, കരുണാകരനോടൊപ്പം കുറേ അധികം ആളുകൾ പുറത്തുപോയി. ഈ ആളുകളൊക്കെ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. അന്ന് കരുണാകരനോടൊപ്പം പാർട്ടി വിട്ട ആളുകൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നോ? അവരേത് പാർട്ടിയിലേക്കാണ് പോയത്? കുറേ ആളുകൾ BJP പോയിട്ടുണ്ടാവും, കുറേ ആളുകൾ CPM പോയിട്ടുണ്ടാവും. അപ്പോൾ കരുണാകരനോടൊപ്പം ആ പുറത്തു പോയ ആളുകളിൽ across all religion, across all caste ആളുകളുണ്ടായിരുന്നു. അത് കരുണാകരൻ്റെ ഒരു ശക്തിയാണ്. എല്ലാ സമുദായങ്ങളിലും പെട്ട ആളുകളെ സ്വന്തം കൂടെ നിർത്തുക എന്നുള്ളത് കരുണാകരൻ്റെ ഒരു കഴിവായിരുന്നു. ആ പുറത്തു പോയ ആളുകളിൽ ഈ കേരളത്തിലുള്ള എല്ലാ ജാതി മത സമുദായത്തിലും പെട്ട കോൺഗ്രസ്സുകാരുണ്ട്. അവർ മുഴുവൻ തിരിച്ചു വന്നു എന്നൊരു ക്വസ്റ്റ്യൻ ബാക്കി. രണ്ട്, നമ്മൾ മുമ്പ് കൂടെ സംസാരിച്ചിട്ടുണ്ട് 2010 മണ്ഡല പുനർനിർണയം. ഈ മണ്ഡല പുനർനിർണയത്തിൽ കോൺഗ്രസിൻ്റെ ഷുവർ സീറ്റുകൾ, കോൺഗ്രസിൻ്റെ മഹാശക്തിദുർഗങ്ങളായ മണ്ഡലങ്ങളെല്ലാം ഒലിച്ചുപോയി. തൃശ്ശൂർ ജില്ലയിൽ ഒരൊറ്റ സീറ്റില്ലാത്ത വിധം, തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ കരുണാകരൻ്റെ തട്ടകമായിരുന്നു, കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ ഒന്നും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തെക്കൻ കേരളത്തിലെ അവസ്ഥ എന്താണ്? തിരുവനന്തപുരം, കൊല്ലം, ഈവൻ കോട്ടയത്ത് പോലും സീറ്റുകൾ ഒലിച്ചു പോകുന്നു. ആലപ്പുഴ, എറണാകുളം ജില്ലയിൽ പോലും വലിയ തോതിൽ LDF വരുന്നു. കോഴിക്കോടൊക്കെ ജയിച്ചിട്ട് കാലങ്ങളായി, കോഴിക്കോട്ടൊക്കെ ഒരു സീറ്റ് ജയിച്ചിട്ട് കാലങ്ങളായി. അപ്പോൾ കോൺഗ്രസ്സിന് ഈ കഴിഞ്ഞൊരു 20 വർഷത്തിനിടയിലുണ്ടായ തിരിച്ചടി റിയലാണ്. ആ തിരിച്ചടി പാർട്ടിയുടെ സംഘടനാ ശരീരത്തിൽ മാത്രമല്ല, ഇലക്ട്രൽ ഇതിൽ നോക്കിയാലും കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. 2011 ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF ജയിച്ചതാണോ അതോ VS അച്യുതാനന്ദൻ്റെ LDF തോറ്റതാണോ എന്നുള്ളത് മാത്രമേ തർക്കമുള്ളൂ. അവിടെ UDF ജയിക്കുകയാണോ ചെയ്തത്, അല്ല LDF തോക്കുകയാണോ ചെയ്തതെന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ. പിന്നീട് ഒരിക്കലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 2026 ജയിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിൻ്റെ, UDFിലെ മറ്റ് ഘടകകക്ഷികളേക്കാൾ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ്.
ജീവൻ മരണ പോരാട്ടം.
ഇത് VD സതീശനും KC വേണുഗോപാലിനും Ramesh ചെന്നിത്തലയ്ക്കും K സുധാകരനും ഒക്കെ നല്ല ബോധ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറം 2026 ജയിച്ചു കഴിഞ്ഞിട്ട് ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളൊരു ചർച്ച അവർക്കിടയിലുണ്ട് എന്നോ, അല്ലെങ്കിൽ അവരൊക്കെ എങ്ങനെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാവും, ഈവൻ ചെന്നിത്തല പോലും ജയിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് മുഖ്യമന്ത്രിയാവണമെന്ന് ചെന്നിത്തല പോലും ചിന്തിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവരെ സംബന്ധിച്ച് ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളതല്ല ചലഞ്ച്, അവരെ സംബന്ധിച്ച് ജയിക്കുക എന്നുള്ളതാണ് ചലഞ്ച്. ആ ചലഞ്ച് മറികടക്കാൻ തക്ക ശക്തി ഇപ്പോഴും കോൺഗ്രസിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കുക, 2026 അസംബ്ലി ഇലക്ഷൻ ജയിക്കാനുള്ള ശക്തി ഉണ്ടാക്കിയെടുക്കുക എന്ന വലിയൊരു ടാസ്ക് കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ അതിനിടയിലാണ് എന്ത് ചെയ്യുന്നത്, ജയിച്ചു കഴിഞ്ഞാൽ സതീശനാണോ മുഖ്യമന്ത്രിയാവുക, അതല്ല ചെന്നിത്തലയാണോ മുഖ്യമന്ത്രിയാവുക നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ഒരു ചർച്ച അവർക്കിടയിലേ ഇല്ല. കാരണം അവർക്ക് ജയിക്കുമെന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, ഞാൻ പുതുപ്പള്ളി പോയിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി നിരന്തരം ജയിച്ചു വരുന്നൊരു മണ്ഡലമാണ്. അവസാന ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്, 5000 വോട്ടിനൊക്കെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഉമ്മൻചാണ്ടിയുടെ പേര് അവിടെ എഴുതി വെച്ച ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കും, അതാണ് പുതുപ്പള്ളി. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മകൻ നിൽക്കുമ്പോൾ അങ്ങനെ ആളുകൾ വോട്ട് ചെയ്യില്ലായിരുന്നു. VD satheesan അവിടെ വെച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളിവിടെ വന്ന് കോൺഗ്രസ് ഉണ്ടാക്കി സംഘടന ഉണ്ടാക്കിയെടുത്താണ് തെരഞ്ഞെടുപ്പ് നേരിട്ടതെന്നാണ്. അത് സത്യമാണ്. അവിടെ സംഘടനയുടെ ആവശ്യമില്ല, അവിടെ ഉമ്മൻചാണ്ടി മതിയായിരുന്നു. ഈ പുതുപ്പള്ളിയിലെ എക്സാമ്പിൾ കേരളത്തിലെ ഒരുപാട് മണ്ഡലങ്ങളിൽ സത്യമാണ്. സംഘടനയില്ല, ആളുകളില്ല, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ ആളുകളില്ലാത്തൊരവസ്ഥന് മുമ്പാകെ അതൊക്കെ നടക്കുമായിരുന്നു. കോൺഗ്രസിന് മാത്രം സാധിക്കുമായിരുന്നൊരു കാര്യമാണ്. ബൂത്ത് ലെവലിൽ ബൂത്തിലിരിക്കാൻ ആളില്ലെങ്കിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുമായിരുന്നു. കാരണം ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും, കരുണാകരന് വോട്ട് ചെയ്യും, ഉമ്മൻചാണ്ടിക്ക് വോട്ട് ചെയ്യും. ഇന്ന് അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റിയ നേതാക്കളില്ല. നേതാക്കളുണ്ടായിട്ടും കാര്യമില്ല. ഇലക്ട്രൽ സ്വഭാവം, ബിഹേവിയർ മാറിപ്പോയി. ആ മാറ്റം കോൺഗ്രസ് നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ NSSും SNDPയുമാണല്ലോ ചർച്ച. NSS എൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ NSSൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ കുറേ അധികം BJPക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ BJPയുടെ കേരളത്തിലെ വളർച്ച NSS വോട്ടുകൾ അങ്ങോട്ട് ഒഴുകിയതുകൊണ്ടല്ല, പകരം ഈഴവ വോട്ടുകൾ BJP, OBC വോട്ടുകൾ BJPയിലേക്ക് പോകുന്നതുകൊണ്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ വേണു ചൂണ്ടിക്കാട്ടിയ 10-11 ഇടങ്ങളിലെ വോട്ട് ഷിഫ്റ്റ് ഈഴവ വോട്ടുകളുടെ BJPയിലേക്കുള്ള ഒഴുക്കുകൊണ്ടാണ്. അത് CPM നന്നായി തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസ് എത്രമാത്രം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകളാണ് ഏറ്റവും നിർണായകമാവുക. അത് BJPയിലേക്ക് പോകുന്നു, അതല്ല കൂടുതലായി BJPയിലേക്ക് പോകുന്നു, അതല്ല ഇപ്പോൾ BJPയിലേക്ക് പോയ കുറേ വോട്ടുകൾ CPMിലേക്ക് പോകുന്നു. ഈ രണ്ട് പാർട്ടികളിൽ നിന്ന് കോൺഗ്രസ് ഈ വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിയുമോ? ഇതൊരു നിർണായകമായ ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഈ ക്വസ്റ്റിന് ആൻസർ കണ്ടെത്തുക എന്നുള്ളത് കൂടിയായിരുന്നു K Sudhakaran KPCC അധ്യക്ഷനാകുമ്പോൾ കോൺഗ്രസ് ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ K Sudhakaran അപ്പോഴും കണ്ണൂർ DCC president എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അദ്ദേഹം വലിയ നേതാവാണ്, പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വാധീനം അദ്ദേഹത്തിന് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോഴും സംശയകരമാണ്. അദ്ദേഹം സെമി കേഡറായിട്ട് കോൺഗ്രസിനെ മാറ്റി തീർക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമുണ്ടായിരിക്കില്ല, ചിലപ്പോൾ കോൺഗ്രസിൻ്റെ സ്വതസിദ്ധമായ പ്രശ്നങ്ങളാൽ അത് സാധിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമാണ് ഈഴവ സമുദായം. ആ ഈഴവ സമുദായത്തിൽ നിന്ന് എത്ര സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനുണ്ടായിരുന്നു, UDFിനുണ്ടായിരുന്നു എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ റെപ്രസെൻറ്റേഷൻ്റെ കാലമാണല്ലോ. BJP വളരെ മനോഹരമായി തെരഞ്ഞെടുപ്പിൽ കളിക്കുന്നത് ആ ഒരൊറ്റ പൊസിഷനിലാണ്. OBC, SC, ST വിഭാഗങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ MP മാർ ഞങ്ങൾക്കാണെന്ന് മോദി നെഞ്ചിൽ കൈവച്ച് പറയുമ്പോൾ കോൺഗ്രസിന് അത് പറയാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായത്തിന് കൂടുതൽ സീറ്റ് കൊടുക്കേണ്ടതാണ് സ്വാഭാവികമായും. അവരുടെ വോട്ട് വേണമെങ്കിൽ അവരുടെ ആളുകളെ നിർത്തേണ്ടതാണ്. എത്ര MLA-മാരുണ്ട് ഇപ്പോൾ? UDFന് എത്ര OBC MLA-മാരുണ്ട്? ഒരു ക്വസ്റ്റ്യനാണ്. എത്ര OBC MP-മാരുണ്ട്? ഇനി അടുത്ത കാൻഡിഡേറ്റ് ലിസ്റ്റ് വരുന്ന കഴിയുമ്പോൾ അതിൽ നിന്ന് ഈഴവ സമുദായത്തിൽ നിന്ന് എത്ര പേരുണ്ടാവും? OBCയിൽ നിന്ന് മൊത്തം എത്ര ഉണ്ടാവും? ഈ ഒരു ക്വസ്റ്റിന് കോൺഗ്രസ് മറുപടി കണ്ടെത്തിയേ പറ്റൂ. അങ്ങനെ കണ്ടെത്തിക്കൊണ്ട് മാത്രമാണ് നിലവിൽ മാറിയിട്ടുള്ള ഇലക്ഷൻ ഡെമോഗ്രഫി അല്ലെങ്കിൽ ഇലക്ഷൻ പാറ്റേൺ മറികടന്നുകൊണ്ട് 2026 അധികാരത്തിലെത്താൻ കഴിയുള്ളൂ. അതിനു മുമ്പുള്ളൊരു സെമി ഫൈനലായിരിക്കും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിലെങ്ങനെ UDF perform ചെയ്യുന്നു, കോൺഗ്രസ് പെർഫോം ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും എലക്ഷൻ ആര് ജയിക്കും എന്ന് തീരുമാനിക്കുക. അതിനുശേഷമല്ലേ മുഖ്യമന്ത്രി. അതിപ്പോൾ ചെന്നിത്തലയായാലെന്ത്, സതീശനായാലെന്ത്.
അതുകൊണ്ട് അധികാരമോഹം മാറ്റിവെച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരിക, പാർട്ടി അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് മർമ്മപ്രധാനമായി നേതാക്കൾ കാണേണ്ടത്. അവിടെ ഗ്രൂപ്പ് കളിച്ച് അധികാരമോഹത്തിന് വേണ്ടി ചടുല കരുനീക്കങ്ങൾ നടത്തിയാൽ സ്വാഭാവികമായും വീണ്ടും കോൺഗ്രസിന് കാത്തിരിക്കുന്നത് വലിയ ആഘാതം തന്നെയാണ് എന്ന് പറയുന്നതിൽ തർക്കമില്ല.